Ernakulam Angamaly saint Mary's basilica cathedral വികാരി സ്ഥാനത്ത് നിന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്ത് തന്നെ മാറ്റിയതിൽ കാനോൻ നിയമത്തിന്റെ ലംഘനമുണ്ടെന്നാരോപിച്ച് മോൺസിഞ്ഞൂർ ആന്റണി നരികുളം നൽകിയ അപ്പീൽ വത്തിക്കാൻ തള്ളി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ നാലിനാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ apostolic administrator archbishop Mar Andrews Thazhath basilica ഇടവക വികാരിയുടെ ഓഫീസിൽ നിന്ന് മോൺസിഞ്ഞൂർ ആന്റണി നരികുളത്തെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. പ്രസ്തുത ഉത്തരവായ ഡിക്രി നമ്പർ എ എ നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്മേലാണ് മോൺസിഞ്ഞൂർ ആന്റണി നരികുളം അപ്പീൽ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ എട്ടിന് സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവിനെതിരെ മോൺസിഞ്ഞൂർ ആന്റണി നരികുളം ജൂലൈ പതിനഞ്ചിന് ഒപ്പിട്ട് നൽകിയ അപ്പീൽ പരിഗണിച്ച പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രി പ്രസ്തുത അപ്പീലിന്മേലുള്ള ഉത്തരവാണ് ഇപ്പോൾ മോൺസിഞ്ഞൂർ ആന്റണി നരികുളത്തെ അറിയിച്ചിരിക്കുന്നത്. Dicastery prefect archbishop Claudio Gugerotti ഒപ്പിട്ടയച്ച പ്രസ്താവനയിൽ എറണാകുളം അങ്കമാലി അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററുടെ പ്രസ്തുത ഉത്തരവിൽ കാനൂൻ നിയമത്തിലെ C C E O C ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് മൂന്ന് തുടങ്ങിയ വകുപ്പുകളുടെ ലംഘനം നടന്നിട്ടില്ല എന്നത് കണക്കിലെടുത്ത് ഫാദർ ആന്റണി പൂതവേലി മാത്രമാണ് ഇടവകയുടെ അഡ്മിനിസ്ട്രേറ്ററും പുതിയ വികാരിയെന്നും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ സ്ഥലം മാറ്റൽ നടപടിയിൽ മോൺസിഞ്ഞൂർ ആന്റണി നരികുളത്തിന്റെ അവകാശങ്ങൾ ഒരു തരത്തിലും കുറച്ചതായി കാണിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കുന്നു. ഒരു ഇലക്ട്രോണിക് സാങ്കേതിക ഉപയോഗിച്ച് മോൺസിഞ്ഞൂർ ആന്റണി നരികുളത്തിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഒന്നിന് ലഭിച്ച ഉത്തരവിൽ ബസിലിക്ക കത്തീഡ്രൽ ദൈവാലയത്തിന്റെ ഇടവകയെ നയിക്കാൻ യോഗ്യനല്ലെന്ന് വ്യക്തമാക്കി പ്രഖ്യാപിച്ചിട്ടുള്ളതായും ഡിക്കാസ്ട്രി നിരീക്ഷിച്ചു. ആയതിനാൽ C C E O C ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ആയിരത്തി നാനൂറ് വകുപ്പുകളിലെ എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കപ്പെട്ടു വേണം ഇടവക വികാരിയെ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടത് എന്നതിൽ നിയമലംഘനം നടത്തിയിട്ടുണ്ട് എന്ന വാദം തെളിവുകളാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നും ഡിക്കാസ്ട്രി നിരീക്ഷിച്ചു. പ്രസ്തുത നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ Monsignor Antony Narikulam apostolic administrator archbishop Mar Andrews താഴത്തിന്റെ നടപടിയിൽ നൽകിയ അപ്പീൽ തള്ളുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൗരസ്ത്യ സഭകൾക്കുള്ള ഡിക്കാസ്ട്രിയുടെ പ്രസ്തുത തീരുമാനത്തിൽ മോൺസിഞ്ഞൂർ ആന്റണി നരികുളത്തിന് എതിർപ്പുണ്ടെങ്കിൽ ഈ ഉത്തരവിനെതിരെ അപ്പസ്തോലിക സിഞ്ഞത്തൂരയുടെ സുപ്രീം ട്രിബ്യൂണലിനെ സമീപിക്കാവുന്നതാണെന്നും ആർച്ച് ബിഷപ്പ് ക്ലോഡിയോ ഗുജറോത്തി ഒപ്പിട്ടയച്ച ഡിക്രിയിൽ പറയുന്നു.